Guys, എല്ലാവർക്കും സ്വാഗതം.
zaira's world എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ അമ്മ പറഞ്ഞു.
അതെ അതെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ എല്ലാവരും ചായ കുടിച്ചോ?
പിന്നെ എന്താണെന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോസൊക്കെ പഴയതുപോലെ വ്യൂസൊന്നും അല്ലേ ആവണില്ല.
ഇടുന്നില്ല.
ലൈക്സ് അതെ, കമൻസ് അതെ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ, എന്താണോ ഇപ്പം നമ്മൾ ഒരാഴ്ച അപ്പം അമ്മച്ചി മരിച്ചിട്ട് വീഡിയോ എടുക്കാത്തത്, നമ്മൾ അന്നൊന്നും ഇടാൻ പറ്റിയില്ല. അത് ഇപ്പം ഇപ്പം ഇടുന്നതാണെങ്കിലും നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു, വ്യൂസൊന്നും അങ്ങോട്ടാവണില്ല അല്ലേ.
ആ
അപ്പം എല്ലാവരും പഴയതുപോലെ തന്നെ വീഡിയോസ് കാണണം, കമൻറ്റ് ചെയ്യണം അല്ലേ, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ കമൻസാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ,
ഞങ്ങളുടെ എക്സാം പേപ്പർ കാണിക്കാൻ പോവുകയാണ്.
അതെ അതെ എക്സാം പേപ്പർ കാണിക്കാൻ പോവാണ്. സേറക്കുട്ടിയുടെയും ദ്രോണയുടെയും എക്സാം പേപ്പർ എല്ലാവരും ചോദിക്കും വീഡിയോ ഇടുമ്പം, കുട്ടികൾ പഠിക്കുമോ, നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും പഠന നിലവാരം ഒന്നറിയാം അല്ലേ. അപ്പം സേറയ്ക്കായിരുന്നു ടെൻഷൻ, പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ അയ്യോ ഞാൻ ജയിക്കുമോ, എത്ര മാർക്കുണ്ടെന്ന്. അപ്പം നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഗായ്സ് നമുക്ക് ആദ്യം തന്നെ സേറക്കുട്ടിയുടെ പേപ്പർ നോക്കാം. അപ്പോൾ കുഞ്ഞെ ഈ വീഡിയോ ഒന്ന് എടുക്കണം, പേപ്പർ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ആണ് സേറക്കുട്ടിയുടെ ഓണപ്പരീക്ഷയുടെ പേപ്പർ. ഇത് ഏതാണ് സബ്ജക്റ്റ്? ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് ഓവറോൾ ഗ്രേഡ് ഇരുപത്തി മൂന്ന് എ, എ ഗ്രേഡ് ഉണ്ട്. സിമ്പിളായിരുന്നു. ഇത് ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തതായിരുന്നേ അല്ലേ. ഞങ്ങളിത് എ ഗ്രേഡ് ഉണ്ട് ഇംഗ്ലീഷിന്. ഓക്കെ, അപ്പം അടുത്തത് ഉദ്ഗ്രഥനം എന്ന് വെച്ചാൽ എന്താണ്? മലയാളം അല്ലേ, മലയാളമാണ്. അതിൻ്റെ ഗ്രേഡ് ഇരുപത്തിയാറ് എ, എക്സലൻ്റ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയുടെ മലയാളമാണിത് കേട്ടോ. പട്ടത്തിനൊക്കെ കളറടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെടിയുടെ ഉണ്ടല്ലേ. കുഞ്ഞാറ്റയുടെ ഹാൻഡ് റൈറ്റിങ് ഉണ്ടോ? കണ്ടോ, കളറിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചൊക്കെ പുറത്ത് പോയിട്ടുണ്ട്, ധൃതി വെച്ചിട്ടാണ്. പിന്നെ ഉദ്ഗ്രഥനം ടു, അത് മലയാളത്തിൻ്റെ രണ്ട് പേപ്പറുണ്ട്. ഇതെനിക്കൊരു സംശയമുണ്ട്, ഇത് ടീച്ചറിനോടൊന്ന് ചോദിക്കണം, ഇത് എ ആണോ ബി ആണോ എന്ന് ചോദിക്കണം ഗ്രേഡ്. പിന്നെ ഇതിന് ഇത് അഞ്ച് മാർക്ക് ഇട്ടിട്ട് നാലാക്കിയതാണ്. ഇതിൽ ബ്ലാക്ക് മുടി, ചുവന്ന ചുണ്ട്, പച്ച കുപ്പായം, നീലവള, നീലമാല എല്ലാം കറക്റ്റാണ്. എന്നിട്ടതിന് അഞ്ചിട്ടിട്ട് പിന്നെ നാലാക്കി. അത് ടീച്ചറിനോടൊന്ന് ചോദിക്കണം.
നീല മാല കാണാത്തോണ്ടായിരിക്കും.
നീലമാലയൊക്കെ കാണാം. നീ നോക്കിയേ, നല്ലതായിട്ട് കാണത്തില്ലേ ഇപ്പോൾ കുഞ്ഞ്?
എനിക്ക് നന്നായിട്ട് കാണും.
അപ്പം അതിന് ബി ആണ്. പിന്നെ ഇത് മാത്സ്, മാത്സിന് ഇരുപത്തി അഞ്ച് എ, ഓ എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. കളറിങ് ഒക്കെ ചെയ്തു. ചതുരത്തിന് റെഡ് കളറ്, ത്രികോണത്തിന് മഞ്ഞ കളറ്, വൃത്തത്തിന് നീല കളറ്.
മഞ്ഞ, ബ്ലൂ.
അതൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു.
മുല്ല എഴുതി, റോസ് എഴുതി, എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് എഴുതി, ഇതൊക്കെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് സേറക്കുട്ടി. സേറക്കുട്ടി മാത്സിന് ഫെയിലാവുമെന്ന് പറഞ്ഞാണല്ലോ, മാത്സിന് നല്ല മാർക്കുണ്ടല്ലേ. ഓക്കെ, അടുത്ത മാത്തമാറ്റിക്സ്. ഇതെന്ന് വെച്ചാൽ അത് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിക്കും, അതാട്ടോ ഇത്. ഇരുപത്തി അഞ്ച് എ. അപ്പം ഇതാണ് സേറക്കുട്ടിയുടെ മാർക്ക്. അപ്പം നിങ്ങളത് കണ്ടിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് സേറക്കുട്ടിയുടെ മാർക്കെന്ന്. സേറക്കുട്ടി പഠിക്കാൻ മിടുക്കിയാണോ, ഇനിയും പഠനം മെച്ചപ്പെടുത്തണോ എന്നൊക്കെ ആര് പറയണം? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയണം അല്ലേ.
ആ അപ്പൊ അടുത്ത ആഴ്ച എന്റെ ക്രിസ്മസ്
അടുത്ത ആഴ്ചയല്ല, ഡിസംബറിൽ ക്രിസ്മസ് പരീക്ഷയുണ്ട്.
ഡിസംബറിൽ ആറ് ബർത്ത്ഡേ,
ഡിസംബറിൽ ക്രിസ്മസ് പരീക്ഷ മാത്രമല്ല, കുഞ്ഞാറ്റയ്ക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണ്?
എന്റെ ബർത്ത്ഡേ.
അതെ, കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ആണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ദ്രോണയുടെ മാർക്കാണ് അല്ലേ.
ആ എത്ര ചേട്ടാ?
ആ
ഹായ് ഗൈസ്, അപ്പൊ എന്റെ പരീക്ഷ പേപ്പർ
അതെ, ദ്രോണയുടെ ഹാൻഡ് റൈറ്റിംഗ് ഇച്ചിരി മെച്ചപ്പെടുത്താനുണ്ട്. മുപ്പതിൽ ഇരുപത്തിനാല് എ, അത് മലയാളത്തിൻ്റെയാണേ. ഇത് മലയാള സെക്കൻഡ് ഇരുപത്തിയേഴ് എ ഗ്രേഡാണ് അതും. പിന്നെ ഹിന്ദിയാണ്, ഇത് സാൻസ്ക്രിറ്റ് ആണ്. സാൻസ്ക്രിറ്റിന് മുപ്പതിൽ മുപ്പതുണ്ട് അല്ലേ. പിന്നെ സാൻസ്ക്രിറ്റ് അല്ലേ അതും മൊത്തം? അതെ. പിന്നെ വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ കണ്ടോ, മുപ്പതിൽ ഇരുപത്തിയേഴ്. ഗ്രേഡ് ഇട്ടില്ലായിരുന്നു?
നല്ല രസമല്ലേ?
ഗ്രേഡ് ഇട്ട് എ ഗ്രേഡാണ്.
എനിക്ക് കളർ അടിച്ചത് നല്ല ഭംഗിയാണ്, നല്ല ചേർന്ന്.
പിന്നെ അടുത്തത് ഹിന്ദി. ഹിന്ദിക്ക് മുപ്പതിൽ മുപ്പത് എ ആണ്. ഇതൊക്കെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കളർ ചെയ്തിട്ടുണ്ട്, പുറത്തൊന്നും പോകാതെ.
ഓ, ഇത് നല്ല ഭംഗി.
കുഞ്ഞാറ്റയുടെ ഇച്ചിരി സ്പ്രെഡ് ആയതെന്നറിയാമോ, ധൃതി വെച്ചിട്ടാണ്. ഹിന്ദി ഒക്കെ എളുപ്പമായിരുന്നു പറഞ്ഞായിരുന്നു, അതുകൊണ്ട്. പിന്നെ ഇതെന്താണ്, ബേസിക് സയൻസ് മുപ്പതിൽ ഇരുപത്തഞ്ച് എ. എ ആയിട്ട് കാര്യമില്ല, ഫുള്ള് മാർക്ക് മേടിക്കണം കേട്ടോ. അപ്പോൾ ഈ നാല് വരെ അവൻ മലയാളം മീഡിയത്തിലായിരുന്നേ. അപ്പോൾ അഞ്ചിലേക്കായപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ആയപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നും പറയാറില്ല. പിന്നെ സോഷ്യൽ സയൻസ് മുപ്പതിൽ ഇരുപത്തിനാല് ടീച്ചർ എ ഗ്രേഡ് വിട്ടിട്ടുണ്ട്, ഔട്ട്സ്റ്റാൻഡിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി ലാസ്റ്റ് മാത്സ്. മാത്സ് ഏറ്റവും എളുപ്പമാണെന്ന് പറഞ്ഞ ആളായിരിക്കണത്. മുപ്പതിൽ മുപ്പത് കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കിതേ മുപ്പതിൽ ഇരുപത്തി മൂന്നരേ ഉള്ളൂ. അത് എ ഗ്രേഡാണ്, ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്ത് വേണം? ഫുൾ മാർക്ക് വേണം അല്ലേ? ഫുൾ മാർക്ക് മേടിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷമാവുള്ളൂ അല്ലേ? പിന്നെ ചേട്ടായുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടും കൂടെ കിട്ടിയിട്ടുണ്ട്.
ദ്രോണയ്ക്ക് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു റോസ് കളറിലെ അല്ലെങ്കിൽ മഞ്ഞ കളറിലെ ചെറിയൊരു കാർഡായിരുന്നു. അപ്പം എന്താണേലും അച്ഛൻ ഒരുപാട് സന്തോഷമായി മകൻ്റെ മാർക്ക് കണ്ടതുകൊണ്ട്.
കറക്റ്റായി.
വന്നുടനെ ഞാൻ ഒപ്പിട്ടോളാമെന്നും പറഞ്ഞ് അച്ഛൻ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പം ദ്രോണ എല്ലാത്തിനും എ ഗ്രേഡുണ്ട്. ഇതുപോലെ തന്നെ വേണം ക്രിസ്മസ് പരീക്ഷയ്ക്കും.
എഴുതായി.
ഇതുപോലെ തന്നെയല്ല, ഇതിലും കൂടുതൽ മേടിക്കണം കേട്ടോ. ഇരുപത്തി അഞ്ച് കിട്ടിയ വിഷയം മുപ്പത് ഇരുപത്തഞ്ച് കിട്ടിയ വിഷയത്തിന് മുപ്പത് മേടിക്കാൻ ശ്രമിക്കണം കേട്ടല്ലോ.
ഞാനോ
കുഞ്ഞാറ്റയും ഇതുപോലെ തന്നെ, കളി മാത്രം പോരാ. കുഞ്ഞാറ്റയാണെങ്കിൽ വീട്ടിൽ വന്നായിരുന്നു പഠിക്കത്തേ ഇല്ല, ഭയങ്കര മടിയാ അവക്ക്. പക്ഷെ അവള് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കുവേ. പക്ഷെ ഇരിക്കാനാണ് ബുദ്ധിമുട്ട്. ഡയറി എഴുതുന്നത് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി കഴിയുമ്പോൾ അമ്മേ ഡയറി എഴുതിയില്ലെന്നും പറഞ്ഞ് ഓടി വരും. ഞാൻ രാത്രിയിലൊന്നും വിളിക്കുമ്പോൾ അവൾ വരത്തില്ല ഡയറി എഴുതാൻ. ഇതാണ് അപ്പോൾ സേറക്കുട്ടി, സേറക്കുട്ടിയുടെ സ്വഭാവം. എന്നുവെച്ചാൽ കറക്റ്റ് ടൈമിലിരുന്ന് പഠിക്കുവേ. അഞ്ച് വേർഡേ ഉള്ളെങ്കിലും കറക്റ്റ് ടൈമിൽ ഇരുന്ന് പഠിച്ചേച്ച് എന്താണെങ്കിലും ഫുള്ളൊക്കെ കിട്ടാറുണ്ട്. എല്ലാത്തിനും ഒന്നും കിട്ടാറില്ല. പത്തിലെട്ടേ ഉള്ളെങ്കിൽ എന്നോട് പറയും എട്ടി പത്തുണ്ടെന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ സേറക്കുട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ പരീക്ഷയുടെ മാർക്ക് കിട്ടുമ്പം കാണിക്കാമെന്ന്. ഇനി ഓണപ്പരീക്ഷ ഓണപ്പരീക്ഷ കഴിഞ്ഞു, ക്രിസ്മസ് പരീക്ഷയാണ്.
അതില്
ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഈ മാർക്കിന് വെച്ച് ഞാൻ കമ്പയർ ചെയ്യും. എല്ലാത്തിനും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഫുൾ മാർക്കെങ്കിലും കൂടുതൽ മേടിച്ചിരിക്കണം രണ്ടുപേരും. ഓക്കെ, സമ്മതിച്ചല്ലോ? അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം, തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണാം.
വീഡിയോയിലേക്ക് നാളെ വരാം.
ബൈ.
ബൈ.